എല്ലാ മാന്യ പ്രേക്ഷകർക്കും Mariya Vision-ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, ഇന്നെല്ലാവരും നോയമ്പ് ആചരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് അതിനെ ആസ്പദമാക്കി നോയമ്പുകാല ചിന്തകൾ എന്ന ഒരു സെഗ്മെൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. 7 ആഴ്ചകളിൽ ആഴ്ചയിലൊരു എപ്പിസോഡ് വെച്ച് നിങ്ങളുടെ മുൻപിലേക്ക് നോയമ്പ് കാലത്തുള്ള ഒരു ചിന്തയെ നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരികയാണ്. നമ്മളിന്ന് ഈ നോയമ്പ് കാലത്ത് ചിന്തിക്കുന്നത് വിശുദ്ധ കുരിശിനെ കുറിച്ചാണ്. വിശുദ്ധ കുരിശ്, ആ കുരിശിനെ കുറിച്ചുള്ള ചിന്തകളാണ് ഈ 7 ആഴ്ചകളിലായിട്ട് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെയൊക്കെ സ്നേഹബഹുമാനപ്പെട്ട കുര്യൻ കട്ടക്കയം അച്ഛനാണ്. അച്ഛനെ വളരെ സ്നേഹബഹുമാനത്തോടു കൂടി നമ്മുടെ ഈ ചാനലിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. നിങ്ങളെല്ലാവരും ഈ ചാനൽ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ഈ നോയമ്പ് കാലത്തിൻ്റെ മംഗളങ്ങൾ നേരുന്നു. എല്ലാ വെള്ളിയാഴ്ചയുമാണ് നമ്മൾ ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും അത് കാണണം. കുരിശിനെക്കുറിച്ചുള്ള ചിന്തകൾ ആഴത്തിൽ നമ്മുടെ മനസ്സിലേക്ക് പതിപ്പിക്കുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പീഡാസഹനത്തെയും കുരിശുമരണത്തെയും ധ്യാനിക്കുന്ന നോമ്പുകാലത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. നോമ്പുകാലം പുണ്യങ്ങൾ പൂക്കുന്ന പുണ്യകാലം എന്ന് പറയാറുണ്ട്. നോമ്പുകാലത്തിൽ ഈശോയുടെ കുരിശിലേക്ക് നോക്കി നമ്മുടെ ആധ്യാത്മിക ജീവിതത്തെ വളർത്താൻ സഹായിക്കുന്ന 7 ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. കുരിശിന്റെ പുണ്യങ്ങൾ എന്നുള്ള വിഷയമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ക്രിസ്താനുകളുടെ കർത്താവായ തോമസ് അക്വിനാസ് ഇപ്രകാരം പറയുന്നുണ്ട്: കുരിശിനേക്കാൾ മനുഷ്യരക്ഷയ്ക്ക് മറ്റൊരു മാർഗമുണ്ടായിരുന്നുവെങ്കിൽ ഈശോ തന്റെ വചനത്താലും മാതൃകയാലും അത് നമുക്ക് പഠിപ്പിച്ചു തരുമായിരുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 24-ാം വാക്യത്തിൽ ഈശോ ഇപ്രകാരം അരുളി ചെയ്യുന്നു: എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ പരിത്യജിച്ച് തന്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. കാൽവരിയിൽ ഈശോ കുരിശിൽ തന്റെ ജീവൻ ബലിയർപ്പിച്ചുകൊണ്ട് മനുഷ്യരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഏകമാർഗം കുരിശാണ് എന്ന് പഠിപ്പിക്കുകയാണ്. തോമസ് അക്കബീസ് പറയുന്നത് പോലെ തൻ്റെ വചനത്താലും മാതൃകയാലും രക്ഷയ്ക്കുള്ള മാർഗം കുരിശാണ് എന്ന് പഠിപ്പിക്കുമ്പോൾ ഈ നോമ്പുകാലത്തിൽ കുരിശിലേക്ക് നോക്കി, ക്രൂശിതനിലേക്ക് നോക്കി ആധ്യാത്മിക ജീവിതത്തിൽ പുണ്യങ്ങളുടെ പാതയിലേക്ക് വളരാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഇന്ന് കുരിശ് ദൈവസ്നേഹത്തിൻ്റെ അടയാളം എന്നുള്ള വിഷയത്തെക്കുറിച്ച് നമുക്ക് അല്പസമയം ധ്യാനിക്കാം. ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് കാൽവരിയിലെ കുരിശ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യം നമ്മൾ പ്രകാരം വായിക്കുന്നു: തന്നിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതന് നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രയധികം സ്നേഹിച്ചു. ദൈവത്തിന് മനുഷ്യരോടുള്ള സ്നേഹത്തിൻ്റെ അടയാളമാണ് കാൽവരിയിലെ കുരിശ് അല്ലെങ്കിൽ ക്രൂശിതനായ മിശിഹ എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക? സ്കൂളിൽ പഠിച്ചിരുന്ന ഒരു കുട്ടിയുടെ കഥ ഓർമ്മയിൽ വരികയാണ്. PTA മീറ്റിങ്ങിന് അമ്മ സ്കൂളിലേക്ക് വരുന്നുവെന്ന് കേൾക്കുമ്പോൾ കൂട്ടുകാരികളുടെ മുൻപിൽ അവൾക്ക് വലിയ ലജ്ജയും നാണക്കേടുമാണ്. അതിൻ്റെ കാരണം അമ്മയുടെ മുഖവും അമ്മയുടെ കൈകളുമെല്ലാം കറുത്ത് കരുവാളിച്ച നിലയിലാണ്. വൈരൂപ്യം നിറഞ്ഞ അമ്മയുടെ മുഖവും പാടുകളുള്ള അമ്മയുടെ കൈകളും കൂട്ടുകാരികൾ കണ്ടാൽ തന്നെ കളിയാക്കുമോ എന്നുള്ള ചിന്തയാണ് ആ കുട്ടിയുടെ മനസ്സിലുണ്ടായിരുന്നത്. അമ്മ സ്കൂളിലേക്ക് വന്നപ്പോൾ മകൾ കൂട്ടുകാരികൾക്ക് പുറകിൽ ഒളിക്കുന്നത് കണ്ട് അമ്മയ്ക്കും സങ്കടമായി. തിരികെ വീട്ടിലെത്തിയപ്പോൾ അമ്മ മകളോട് ചോദിച്ചു, നീ എന്നെ കണ്ടപ്പോൾ എന്തുകൊണ്ടാണ് കൂട്ടുകാരികൾ പുറകിൽ ഒളിച്ചത്? നീ എന്തുകൊണ്ട് എന്നെ കണ്ടപ്പോൾ സന്തോഷത്തോടെ എൻ്റെ അടുത്തേക്ക് ഓടി വന്നില്ല? അവൾ പറഞ്ഞു, അമ്മയുടെ വൈരൂപ്യം നിറഞ്ഞ മുഖവും അമ്മയുടെ കരുവാളിച്ച കൈകളും കൂട്ടുകാരികളുടെ മുമ്പിൽ എന്നെ അപമാനിതയാക്കും. അമ്മയെ കാണുമ്പോൾ എനിക്ക് വെറുപ്പും സങ്കടവുമാണ് വരുന്നത്. അമ്മയ്ക്ക് അമ്മയുടെ മുഖം എന്തുകൊണ്ടാണ് ഇങ്ങനെ? അമ്മയുടെ കൈകൾക്ക് എന്ത് പറ്റി? അവളെ സ്നേഹത്തോടെ ചുംബിച്ചുകൊണ്ട് അമ്മ മറുപടി പറഞ്ഞു, നീ കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ടിൽ കിടന്നുറങ്ങുമ്പോൾ നമ്മളുടെ വീടിന് തീ പിടിച്ചു. ഞാൻ പുറത്തെന്തോ ജോലി ചെയ്യുകയായിരുന്നു.
തീ ആളിപ്പടർന്നപ്പോൾ നിന്റെ കരച്ചിൽ കേട്ടപ്പോൾ ഞാൻ മറ്റൊന്നും ആലോചിക്കാതെ നമ്മുടെ വീട്ടിലേക്ക് ഓടിക്കയറി തൊട്ടിലിൽ കിടന്ന് നിന്നെ വാരിയെടുത്ത് എൻ്റെ നെഞ്ചോട് ചേർത്ത് ഞാൻ പുറത്തേക്ക് ഓടി. നിന്നെ രക്ഷിക്കാനായിട്ട് ഇതെല്ലാം ചെയ്തപ്പോൾ തീ ആളിപ്പടർന്നാണ് എൻ്റെ മുഖം വൈരൂപ്യം നിറഞ്ഞതായിരുന്നു. എൻ്റെ കൈകൾ ഇതുപോലെ കറുത്ത് കരുവാളിച്ചതും. അമ്മയുടെ വാക്കുകൾ കേട്ട് ആ കുഞ്ഞുമക്കൾ പൊട്ടിക്കരഞ്ഞ് അമ്മയുടെ ചേർത്ത് പിടിക്കുകയും അമ്മയുടെ കരുവാളിച്ച മുഖത്ത് സ്നേഹചുംബനങ്ങൾ അർപ്പിക്കുകയും അമ്മയുടെ കൈകളിലേക്ക് നോക്കി കണ്ണുനീരൊഴുക്കുകയും ചെയ്തു. കാൽവരിയിലെ കുരിശിലേക്ക് നോക്കുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ എത്രമാത്രം സ്നേഹിച്ചു എന്നുള്ളത്. അതിദാരുണമായ പീഡകളേറ്റ് ശരീരം മുഴുവൻ കീറിമുറിഞ്ഞ് രക്തം വാർന്ന് നമുക്ക് വേണ്ടി മരിച്ച ദൈവത്തിന്റെ സ്നേഹം നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുക. ഈ കുരിശിലേക്ക് നോക്കി, ക്രൂശിതനിലേക്ക് നോക്കി പ്രാർത്ഥിക്കുമ്പോഴും ധ്യാനിക്കുമ്പോഴും നമ്മുടെ ഉള്ളിൽ നിറയുന്ന ഒന്നാമത്തെ പുണ്യം ദൈവസ്നേഹമാണ്. ഇന്ന് മനുഷ്യൻ സ്നേഹത്തിന് വേണ്ടി ആഗ്രഹിച്ച് യഥാർത്ഥ സ്നേഹം വിസ്മരിക്കുകയും തിരസ്കരിക്കുകയും ചെയ്തുകൊണ്ട് തെറ്റായ സ്നേഹങ്ങളുടെ പുറകെ പാഞ്ഞ് ജീവിതത്തെ നശിപ്പിക്കുകയാണ്. ധൂർത്തപുത്രൻ തന്റെ കുടുംബത്തിലെ സ്നേഹം തിരസ്കരിച്ച് പുറത്തേക്കിറങ്ങിയപ്പോൾ സ്നേഹത്തിന് വേണ്ടിയുള്ള അവന്റെ ദാഹം ചെന്നെത്തിയത് നമുക്കറിയാം, വേശ്യാലയങ്ങളിലും മദ്യഷാപ്പുകളിലും ഒടുവിൽ എല്ലാവരാലും വെറുക്കപ്പെടുന്ന പന്നിക്കൂട്ടിലുമാണ്. ദൈവസ്നേഹം ഹൃദയത്തിൽ സ്വീകരിക്കാത്ത വ്യക്തികൾ അവരുടെ ജീവിതത്തെ നശിപ്പിച്ചു കളയും. ഈശോയുടെ കുരിശിലേക്ക് നോക്കി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ദൈവസ്നേഹം നിറയുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം ദൈവം നമ്മെ സ്നേഹിക്കുന്നുവെന്ന് തിരിച്ചറിഞ്ഞ് നമ്മളുടെ ജീവിതത്തിന്റെ, മനുഷ്യ ജീവിതത്തിന്റെ പുണ്യം മനസ്സിലാക്കി നമ്മളുടെ ജീവിതത്തെ സ്നേഹിക്കാനും അപരനെ സ്നേഹിക്കാനും നന്മ പ്രവൃത്തികൾ ചെയ്യുവാനും അതുവഴി നമ്മളുടെ ജീവിതത്തെ നിത്യരക്ഷയോളം കൊണ്ട് ചിന്തിക്കുവാനും ക്രൂശിതനായ മിശിഹായെക്കുറിച്ചുള്ള ധ്യാനം നമ്മെ സഹായിക്കുന്നു. അതുകൊണ്ട് നമുക്കും ഈശോയുടെ കുരിശിലേക്ക് നോക്കാം. ഈശോയുടെ കുരിശിൽ നിന്ന് ദൈവസ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ നിറച്ച് സ്നേഹത്തിന്റെ പ്രവാചകരായി ഈ നോമ്പുകാലത്ത് നമുക്ക് മാറാം. ക്രൂശിതനായ മിശിഹ എന്നെയും നിങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.